നൂറ്റി അറുപത്.
ഇത് മതിയോ? ചേട്ടാ, ഇതുകൂടെ പറ്റില്ല എഴുതിയേരെ.
ആ, അത് കുഴപ്പമില്ല, പിന്നെ തന്നാൽ മതി.
ആ പ്രവി, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം കുഴപ്പമില്ല, നല്ല കച്ചവടം.
ആ, നിനക്കെന്താണ് നല്ല കച്ചവടം കിട്ടണമെന്നറിയാവാ? നീ ആൾക്കാർക്കൊക്കെ നല്ല സാധനമാണ് കൊടുക്കണേ, പിന്നെ നിൻ്റെ തിരിച്ചുകൊണ്ടുള്ള നല്ല പെരുമാറ്റം, അതുകൊണ്ടാണ് നിനക്ക് നല്ല കച്ചവടം ഉള്ളത്.
ആ, എന്നാ പറയാനാ, ഞാനൊരു കച്ചവടക്കാരനായി പോയില്ലേ, നല്ലോണം പെരുമാറാതിരിക്കാൻ പറ്റുമോ ആളുകളുടെ?
അതുമാത്രമല്ല, ഈ ആൾക്കാർക്ക് കുറച്ച് പൈസ കടം കൊടുക്കുന്നുണ്ട് സാധനം. പിന്നെ അത് മാത്രമല്ല, അവർ സമയത്ത് തിരിച്ചു തന്നില്ല തന്നെ നീ അവരൊരു ചൂടാവുന്നുമില്ല, അതുകൊണ്ടാണ്.
എല്ലാവരും നമ്മുടെ നാട്ടുകാരല്ലേ, അവർ ഇന്നല്ലെങ്കിൽ നാളെ തരും, അത് കറക്റ്റായിട്ട് തരും അവർ.
പിന്നെ അത് മാത്രമല്ല, അവർ സമയത്ത് തിരിച്ചു തന്നില്ല തന്നെ നീ അവരൊരു ചൂടാവുന്നുമില്ല, അതുകൊണ്ടാണ്.
നീ ആ കോള അതവിടെ എടുത്ത് അവിടെ പോയി, അതെല്ലാം കൂടി മറിഞ്ഞ് താഴ്ത്തി വീഴും അല്ലെങ്കിൽ.
ആ, നല്ല ഫ്രഷ് ഓറഞ്ചാണല്ലോ. ഇതൊരു ഒന്നര കിലോ എടുത്തോടാ.
ഓറഞ്ചൊക്കെ തരാം, ആരുടെ കാശുണ്ടോ അതിന്? നിനക്ക് കടം തരില്ലേ ഇവിടെ?
ഈ നാറിനെ കുറേ സൂചിപ്പിച്ച് പറഞ്ഞു, ഒരു കാര്യവുമില്ല. ഇവനെപ്പോലത്തെ പരമചെറ്റ ഈ നാട്ടിലില്ല.